ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദി അലീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറബികളുടെ ഫേവറേറ്റായ ഒരു മിക്സ്ഡ് ബിരിയാണിയാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദി അലീസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന അരി എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സെല്ലാ റൈസ് ആണ്. 250 ml കപ്പിന് 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം 20 മിനിറ്റ് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിന്നെ നമ്മൾ ഈ ചോറ് വെച്ചെടുക്കുന്നതും കുക്കറിലാണ്. മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 800 ഗ്രാം അളവിൽ കൂന്തലാണ് എടുത്തിട്ടുള്ളത്. അരിയൊന്ന് കുതിർന്നു വരുന്ന സമയം കൊണ്ട് കൂന്തൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും 1 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സോയാ സോസും ടൊമാറ്റോ പേസ്റ്റും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തലും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കൂന്തലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് കുറച്ച് സമയം ഒരു അരിപ്പ പാത്രത്തിൽ വെള്ളം പോകാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മസാലയിലേക്ക് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഗരം മസാലയും കുരുമുളകും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് മീഡിയം സൈസായിട്ടാണ്. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കൂന്തലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള സമയം കൊണ്ട് കുക്കറിലൊന്ന് ചോറ് വെച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കറൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം എടുത്തിട്ടുണ്ട്, അതായത് ചെറിയ ജീരകം. പിന്നെ നമ്മളൊരു 4-5 ഏലക്ക എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 8-9 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ജാതിപത്രിയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും കൂടി നമുക്ക് കുക്കറിലേക്ക് ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കുക്കറിൻ്റെ ചൂടിൽ ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. നല്ല ജീരകം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ചോറിൻ്റെ ടേസ്റ്റ് തന്നെ ഒന്നങ്ങ് മാറിപ്പോവും. മസാല ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുത്തിട്ടുള്ള 4 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് കണക്ക്.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയുമാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പം ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് ആകുമ്പം എയർ കളഞ്ഞ് കുക്കർ തുറന്ന് ചോറ് നമുക്കൊരു താലായിലേക്ക് മാറ്റിയെടുക്കണം. ഇനി നമുക്കൊരു കുക്ക് വെയർ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള കൂന്തലൊന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ടു വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം അളവിൽ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ചെമ്മീനിലേക്ക് ഞാൻ കുറച്ച് മസാലകളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മളിതിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കരുത്. ഇത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഇതിൽ നിന്നിറങ്ങും. ഇത് നമ്മൾ തുറന്നു വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഇതൊന്ന് പകുതി വെന്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളൊരു കോളിഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസ് ഒരു കോളിഫ്ലവറാണിത്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് സമയം ചൂടുവെള്ളത്തിലും ഉപ്പിലും ഇട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് നമ്മളിതൊന്ന് വിടവിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ കോളിഫ്ലവർ നന്നായിട്ട് തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് മീഡിയം സൈസ് പഴുത്ത 4 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൂന്തലിലും ചെമ്മീനിലും മസാലയിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതൊന്ന് നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കണേ. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളി കൂടിയൊന്ന് വെന്ത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് വലിയ 2 ക്യാരറ്റ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയതും അതുപോലെ തന്നെ ഉള്ളിയില ഒരു 3 തണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും പിന്നെ നമ്മളൊരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയതും വലിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതും കൂടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് മുഴുവനും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഗീയോ ബട്ടറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗീയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരപ്പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പുതിനയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെച്ചെടുത്തിട്ടുള്ള ചോറ് തലായിലേക്കൊന്നങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉള്ളിയില കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ പുതിനയും മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും കാഷ്യൂനട്ടും സവാള ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ലെയറായിട്ടാണ് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തതിന് ശേഷം 20 മിനിറ്റ് നമ്മളൊന്ന് ദം ചെയ്യാനായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം സിമ്മിലാക്കിയിട്ടിട്ടാണ് നമ്മളിത് ദം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് 20 മിനിറ്റിന് ശേഷം ഈ ദമ്മൊന്ന് പൊട്ടിച്ച് biryani ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ biryani നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കിടിലൻ ടേസ്റ്റിലുള്ളൊരു ബിരിയാണിയാണെന്ന്. തീർച്ചയായും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.